നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ പത്തനംതിട്ട മറൂർ, പത്തനംതിട്ട പൂങ്കാവ് റോഡിൽ മറൂർ ജംഗ്ഷനിൽ സൗപർണിക സ്ക്വയറിന് സമീപം ഈ കാണുന്നതാണ് സൗപർണിക സ്ക്വയർ. ഏഴ് സെന്റ് വസ്തുവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബി എച്ച് കെ വീട് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടും വസ്തുവും. പത്തനംതിട്ട ടൗണിൽ നിന്ന് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് പത്തനംതിട്ടയിൽ നിന്ന് പൂങ്കാവിലേക്ക് പോകുന്ന റോഡാണ്. വീടും വസ്തുവും വിശദമായി നമുക്കൊന്ന് കാണാം. മറൂർ ജംഗ്ഷനിൽ നിന്ന് പൂങ്കാവിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് പോയാൽ കോന്നിയിലേക്കും നേരെ പോകുന്നത് പൂങ്കാവിലേക്കുമുള്ള റോഡാണ്. നമുക്ക് പോകേണ്ടത് ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് ലെഫ്റ്റിലേക്ക് കിടക്കുന്ന റോഡിലേക്കാണ്. മെയിൻ റോഡിൽ നിന്ന് കയറി വരുമ്പോൾ വലത് സൈഡിൽ രണ്ടാമത്തെ വീട്. വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ച് സ്റ്റോൺ വർക്ക് ചെയ്ത മുറ്റം. കയറി വരുമ്പോൾ ലിവിങ് ഏരിയ, ഡൈനിങ് സ്പേസ്. മൊത്തം മൂന്ന് ബെഡ്റൂമുള്ള വീടാണത്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. Attached bathroom, kitchen, cupboard work ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന ഒരു കിച്ചൺ, ഒരു വാഷിംഗ് സ്പേസ് ഇവിടെയുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ലിവിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ സ്പേസ് കൂടി ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ ലിവിങ് സ്പേസ്, അതിനോട് ചേർന്ന് തന്നെ മൂന്നാമത്തെ bedroom, attached bathroom, open terrace. ഏഴ് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള ഈ അതിമനോഹരമായ വീടിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.